നമസ്കാരം. വയനാട് ലോക്സഭാ മണ്ഡലത്തിൽ വോട്ട് കൊള്ള നടന്നെന്ന ബി ജെ പി ആരോപണം പൊളിയുന്നു. മുൻ കേന്ദ്രമന്ത്രി അനുരാഗ് താക്കൂറിന്റെ ആരോപണം തള്ളി പ്രദേശവാസികൾ തന്നെ രംഗത്ത് വന്നു. വരദൂരിലെ മറിയവും വള്ളിയമ്മയും രണ്ട് വീടുകളിൽ താമസിക്കുന്നവരാണ്. വരദൂർ ചൗണ്ടേരി എന്ന സ്ഥലത്ത് രണ്ട് വീടുകളിലായിട്ടാണ് ഇരുവരും താമസിക്കുന്നത്. ഈ ഭാഗത്ത് താമസിക്കുന്നവരെല്ലാവരും അവരുടെ വീട്ടുപേരായി ഉപയോഗിക്കുന്നത് ചൗണ്ടേരിക്കുന്ന് എന്നാണെന്ന് നാട്ടുകാർ പറയുന്നു. ഒരു വീട്ടിലല്ല ഇത്രയും പേർ താമസിക്കുന്നത്. ഇവർക്കൊക്കെ സ്വന്തം വീടുണ്ടെന്നും വർഷങ്ങളായി ചൗണ്ടേരിക്കുന്ന് എന്നാണ് വീട്ടുപേരായി നൽകിയിരിക്കുന്നതെന്നുമാണ് നാട്ടുകാർ പറയുന്നത്. വ്യത്യസ്ത മതവിഭാഗങ്ങളിൽപ്പെട്ട നാലായിരത്തോളം വോട്ടർമാർ ഒരു വീട്ടിൽ താമസിക്കുന്നു എന്നതായിരുന്നു അനുരാഗ് താക്കൂറിന്റെ ആരോപണം. ഈ ആരോപണത്തിന് മറുപടിയുമായി വയനാട് ജില്ലാ പഞ്ചായത്ത് പ്രസിഡന്റ് സംഷാദ് മരക്കാർ രംഗത്തെത്തി. ചൗണ്ടേരി എന്ന വീട്ടുപേരിൽ വയനാട് പാർലമെന്റ് മണ്ഡലത്തിലെ കൽപ്പറ്റ നിയോജക മണ്ഡലത്തിൽ ഹിന്ദുമത വിശ്വാസിയും മുസ്ലിം മതവിശ്വാസിയും ഒരേ വീട്ടുപേരിൽ താമസിക്കുന്നുവെന്നായിരുന്നു കേന്ദ്രമന്ത്രി അനുരാഗ് താക്കൂറിന്റെ ആരോപണം. തന്റെ നാട്ടിലാണ് ഈ പ്രശ്നമുള്ളതെന്നും ചൗണ്ടേരിക്കുന്ന് എന്നുള്ള പേര് ഉപയോഗിക്കുന്ന ഹിന്ദു വിശ്വാസിയും മുസ്ലിം വിശ്വാസിയും മാത്രമല്ല ക്രൈസ്തവ വിശ്വാസികളും പട്ടികജാതി പട്ടികവർഗ വിഭാഗത്തിൽപ്പെട്ട ആളുകളുണ്ടെന്നും സംഷാദ് ചൂണ്ടിക്കാട്ടി. രാഹുൽ ഗാന്ധി വെളിപ്പെടുത്തിയ വോട്ട് കൊള്ളയെ പ്രതിരോധിക്കാനാണ് പ്രിയങ്ക ഗാന്ധിയുടെ മണ്ഡലത്തെ ഉന്നമിട്ട് ബി ജെ പി നേതാവ് പ്രത്യാരോപണം ഉന്നയിച്ചത്. വയനാട് മണ്ഡലത്തിലെ വോട്ടർ പട്ടികയിൽ വ്യാപക ക്രമക്കേടുണ്ടെന്നായിരുന്നു ബി ജെ പി നേതാവ് anurag thakur ഡൽഹിയിൽ വാർത്താ സമ്മേളനത്തിൽ ആരോപിച്ചത്. വണ്ടൂർ, ഏറനാട് മണ്ഡലങ്ങളിൽ വ്യാപക ക്രമക്കേടുണ്ടായി. അൻപത്തിരണ്ട് വോട്ടർമാർക്ക് ഒരേ വിലാസമാണ്. തിരുവമ്പാടി, കൽപ്പറ്റ മണ്ഡലങ്ങളിലും കള്ളവോട്ട് നടന്നെന്നും anurag thakur ആരോപിച്ചിരുന്നു. ബി ജെ പിയുടെ ആരോപണം വയനാട്ടിൽ വിലപോകില്ലെന്ന് Kalpetta M L A T Siddique ഇന്നലെ തന്നെ പ്രതികരിച്ചിരുന്നു. നാല് ലക്ഷത്തിലേറെ വോട്ടുകളുടെ ഭൂരിപക്ഷത്തിലാണ് പ്രിയങ്ക ജയിച്ചതെന്നും ബി ജെ പിയുടെ ഒരു തന്ത്രവും അവിടെ വിലപോയില്ലെന്നും സിദ്ദിഖ് പറഞ്ഞു. രാഹുൽ ഗാന്ധി രാജിവെച്ചതിനെ തുടർന്ന് നടന്ന ഉപതെരഞ്ഞെടുപ്പിലാണ് പ്രിയങ്ക ഗാന്ധി വയനാട്ടിൽ നിന്ന് ജയിച്ചത്. രാഹുൽ നേടിയതിനേക്കാൾ ഭൂരിപക്ഷം ഉയർത്താനും പ്രിയങ്കയ്ക്കായിട്ടുണ്ട്. കോൺഗ്രസിന്റെ ഉറച്ച സീറ്റായ മണ്ഡലത്തിൽ കള്ളവോട്ട് നടന്നെന്ന ആരോപണത്തിന് യാതൊരു അടിസ്ഥാനവും ഇല്ലെന്നിരിക്കെയാണ് ബി ജെ പി ആരോപണവുമായി രംഗത്ത് വന്നിരിക്കുന്നതെന്നും അദ്ദേഹം പറഞ്ഞു. അതേസമയം സംഷാദ് മരക്കാർ എഴുതിയ കുറിപ്പ് ഇങ്ങനെയാണ്. വയനാട് പാർലമെന്റ് മണ്ഡലത്തിൽ കൽപ്പറ്റ നിയോജക മണ്ഡലത്തിൽ ഹിന്ദുമത വിശ്വാസിയും മുസ്ലിം മത വിശ്വാസിയും ഒരേ വീട്ടുപേരിൽ താമസിക്കുന്നു എന്നുള്ളതാണ് കേന്ദ്രമന്ത്രി അനുരാഗ് താക്കൂറിന്റെ ആരോപണം. ചൗണ്ടേരി എന്ന വീട്ടുപേരിൽ ഇവർ താമസിക്കുന്നു എന്നുള്ളതാണ് ആ ആക്ഷേപം. എന്റെ നാട്ടിലാണ് അങ്ങ് ഉദ്ദേശിച്ച ഈ പ്രശ്നമുള്ളത്. ചാമുണ്ടേശ്വരി കുന്ന് എന്ന് പൂർവ്വകാലത്തുണ്ടായിരുന്ന പേര് ലോപിച്ച് ചൗണ്ടേരി എന്നും ചുണ്ടേരിക്കുന്ന് എന്നറിയപ്പെടുന്ന ഒരു പ്രദേശമാണിത്. അവിടെ ഹിന്ദു, ക്രിസ്ത്യൻ, മുസ്ലിം ആളുകളൊക്കെ അവരുടെ വീട്ടുപേരെ ഉപയോഗിക്കുന്നത് ചൗണ്ടേരി എന്നോ ചൗണ്ടേരിക്കുന്ന് എന്നോ ആണ്. അതുകൊണ്ട് അവരെല്ലാവരും ഒരു വീട്ടിലാണ് താമസിക്കുന്നത് എന്നുള്ള മണ്ടനാശയം ഉന്നയിക്കരുത്. ചൗണ്ടേരിക്കുന്ന് എന്നുള്ള പേര് ഉപയോഗിക്കുന്നതിൽ തങ്ങൾ പറഞ്ഞതുപോലെ ഹിന്ദു വിശ്വാസിയും മുസ്ലിം വിശ്വാസിയും മാത്രമല്ല ക്രൈസ്തവ വിശ്വാസികളും പട്ടികജാതി പട്ടികവർഗ വിഭാഗത്തിൽപ്പെട്ട ആളുകളുമുണ്ട്. ഈ നാട് അങ്ങനെയാണ് സാറെന്നും അദ്ദേഹത്തിന്റെ കുറിപ്പിൽ പറയുന്നു. ഇതിന് താഴെയായി ഇംഗ്ലീഷിലും അദ്ദേഹം വിശദീകരണം നൽകിയിട്ടുണ്ട്. രാഹുലിന്റെ അമ്മയും കോൺഗ്രസ് നേതാവുമായ സോണിയാഗാന്ധിക്ക് ഇന്ത്യൻ പൗരത്വം ലഭിക്കുന്നതിന് മുൻപേ അവരുടെ പേര് വോട്ടേഴ്സ് ലിസ്റ്റിൽ ഉൾപ്പെട്ടിട്ടുണ്ടെന്നായിരുന്നു ബി ജെ പിയുടെ മറ്റൊരു ആരോപണം. ഇത് നഗ്നമായ നിയമലംഘനമായിരുന്നുവെന്നും B J P I T cell അധ്യക്ഷൻ അമിത് മാളവ്യ ആരോപിച്ചിരുന്നു. സമൂഹ മാധ്യമമായ എക്സിലൂടെയായിരുന്നു മാളവ്യയുടെ പ്രതികരണം. വോട്ടർ തട്ടിപ്പ് നടത്താൻ തെരഞ്ഞെടുപ്പ് കമ്മീഷനുമായി ബി ജെ പി ഒത്തുകളിക്കുന്നുവെന്ന കോൺഗ്രസ് ആരോപണത്തിന്റെ മറുപടിയായിട്ടായിരുന്നു ഇത്തരമൊരു ആക്ഷേപം ഉന്നയിച്ചത്. എന്നാൽ ഇതിനും കോൺഗ്രസ് മറുപടി നൽകുകയും ചെയ്തിരുന്നു. ഇറ്റലിയിൽ ജനിച്ച സോണിയാഗാന്ധി ആയിരത്തി തൊള്ളായിരത്തി എൺപത് മുതൽ എൺപത്തിരണ്ട് വരെയുള്ള കാലഘട്ടത്തിൽ വോട്ടർ പട്ടികയിൽ ഉണ്ടായിരുന്നുവെന്നും അവർക്ക് എൺപത്തി മൂന്നിലാണ് ഇന്ത്യൻ പൗരത്വം ലഭിച്ചതെന്നുമായിരുന്നു മുൻ കേന്ദ്രമന്ത്രി അനുരാഗ് താക്കൂറും ആരോപിച്ചത്. എന്നാൽ ഇതിനും വസ്തുതകൾ നിരത്തിയാണ് കോൺഗ്രസ് നേതാക്കൾ മറുപടി നൽകിയത്.